പ്രിയപ്പെട്ടവരെ, വടകരയിൽ ഷാഫി പറമ്പിലിന് അനുകൂലമായ വ്യക്തമായ ജനവിധി രേഖപ്പെട്ട് കഴിഞ്ഞിട്ടും പലർക്കും അതങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഇന്ന് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞത് അശ്ലീല പരാമർശങ്ങളുടെ, അശ്ലീല പ്രചാരണത്തിന്റെ ഫലമായിട്ടാണ് ഷാഫി പറമ്പിൽ ജയിച്ചത് എന്നാണ്. അതുപോലെ ഈ എക്സിറ്റ് പോൾ സമയത്ത് നമുക്ക് ഓർമ്മയുണ്ട്, മനോരമ ന്യൂസിലെ ഒരു അവതാരകൻ ഷിബു ജോസഫ്, ഞാൻ ആ സമയത്ത് അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്യുകയും ചെയ്തിരുന്നു. വടകരയിൽ ഇപ്രാവശ്യം നടന്നത് കഴിഞ്ഞ തവണ എങ്ങും ഉണ്ടാകാത്ത വണ്ണമുള്ള വളരെ മോശപ്പെട്ട പ്രവണതകളായിരുന്നു. ആ പ്രവണതകൾക്ക് തുടക്കം കുറിച്ചവർക്കുള്ള, തുടങ്ങി വച്ചവർക്കുള്ള ശക്തമായൊരു സന്ദേശമായിരിക്കും ഈ പ്രാവശ്യത്തെ ജനവിധി എന്ന് പറഞ്ഞ ശേഷം ഷാഫി പറമ്പിൽ 2% വോട്ടുകളുടെ വ്യത്യാസത്തിൽ വടകരയിൽ നിന്ന് തോൽക്കും എന്ന് മനോരമ പ്രഖ്യാപിച്ചിരുന്നു. അന്ന് മനോരമയുടേത് മഹാസ്വപ്നമാണല്ലെങ്കിൽ മനോഹര സ്വപ്നമാണ് എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോയും ചെയ്തിരുന്നു. അപ്പോൾ ഈ ഷാഫി പറമ്പിൽ നേടിയ ജനവിധിയിലേക്ക് നോക്കുമ്പോൾ വടകരയിൽ ആകെ പോൾ ചെയ്ത വോട്ടുകളുടെ 50%, ഏതാണ്ട് കൃത്യമായി പറഞ്ഞാൽ 49.65% ആകെ പോൾ ചെയ്തവരുടെ പകുതി ആളുകളുടെ, വോട്ടർമാരുടെ മനസാക്ഷിയുടെ അംഗീകാരം നേടിയാണ് വടകരയുടെ MP ആയി നമ്മുടെ ഷാഫി പറമ്പിൽ ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് പോകുന്നത്. അപ്പോഴും ആ ജനവിധി അംഗീകരിക്കാൻ കഴിയുന്നില്ല. ഷാഫി എന്തെല്ലാം പഴികൾ കേട്ടു എന്ന് നമുക്കറിയാം. ഷാഫി വർഗീയവാദിയാണ് എന്ന നിലയിൽ, വർഗീയ പ്രചാരണം നടത്തിയെന്ന നിലയിൽ, വർഗീയ പ്രചാരണം നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ്, അല്ലെങ്കിൽ ആ നിലയ്ക്കാണ് ഷാഫി ജയിച്ചത് എന്ന് ഈ വലിയ വിജയത്തിൻ്റെ 1,15,000 കടക്കുന്ന ഭൂരിപക്ഷത്തിൽ ആധികാരികമായ ജനവിധി നേടുമ്പോഴും ഷാഫിക്കെതിരെ പ്രചാരണം തുടരുന്നു എന്ന് പറയുമ്പോൾ അത്തരക്കാരുടെ മാനസിക നിലയെപ്പറ്റി വല്ലാത്ത സംശയങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഈ പോളിംഗിനു ശേഷം ഷാഫി പറമ്പിൽ നടത്തിയൊരു വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞിരുന്നു, ഒട്ടും സുഖകരമായ കാര്യമല്ല വർഗീയവാദി എന്ന വിളി കേൾക്കുന്നത്. മറ്റെന്ത് കാര്യവും നിങ്ങൾക്ക് പറയാം, പക്ഷെ വർഗീയവാദി എന്നൊരു വിളി കേൾക്കുന്നത്, അങ്ങനെ ഒരു പ്രചാരണം ഉണ്ടാകുന്നത് പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് വേദനാജനകമാണെന്നൊക്കെ ഷാഫി പറഞ്ഞിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന സ്ക്രീൻഷോട്ടുകൾ അടക്കമുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗ് നേതൃത്വം അവരുടെ കാര്യങ്ങൾ വിശദീകരിച്ചിരുന്നു. അവർ അന്വേഷണം, വീണ്ടും വീണ്ടും അന്വേഷണം ആവശ്യപ്പെട്ടിരുന്നു. കോടതി അവരെ സമീപിക്കുന്ന സാഹചര്യമുണ്ടായി. അതൊക്കെ കഴിഞ്ഞിട്ടും വടകരയിലുണ്ടായ എല്ലാത്തരം മോശപ്പെട്ട പ്രവണതകൾക്കും പിന്നിൽ പ്രവർത്തിച്ചത് ഷാഫി പറമ്പിലും ഷാഫി പറമ്പിലിന് പിന്തുണ നൽകിയ അണികളും മുസ്ലിം ലീഗും UDF-ഉം ഒക്കെയാണ് എന്ന് ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് CPM എന്ന് പറയേണ്ടി വരുന്നു. ഇവിടെ ഇത്ര വലിയ പ്രചാരണങ്ങളും ഇത്ര വലിയ ക്യാമ്പയിനുകളും ഒക്കെ നടന്നിട്ട് ഷാഫി പറമ്പിൽ നേടിയെടുക്കുന്ന ഈ വിധിക്ക് സത്യത്തിൽ അതിനൊരു പത്തരമാറ്റ് തിളക്കമുണ്ടെന്ന് പറയാം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ 20 മണ്ഡലങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായ മണ്ഡലം വടകരയായിരുന്നു. ഏറ്റവും വാശിയേറിയ പോരാട്ടം നടന്ന മണ്ഡലം വടകരയായിരുന്നു. ഈ മാധ്യമങ്ങളായ മാധ്യമങ്ങളൊക്കെ ഏറ്റവും സാഗൂതം വീക്ഷിച്ച തെരഞ്ഞെടുപ്പ് ഫലവും വടകരയിലേതായിരുന്നു. ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തതും, അത് UDF ആകട്ടെ LDF ആകട്ടെ, ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തതും വടകരയിലെ വിധി എന്താകുന്നു എന്നറിയാനായിരുന്നു. അങ്ങനെ വടകരയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമ്മുടെ CPM-ന്റെ അനുഭാവികൾ അല്ലെങ്കിൽ ഇടതുപക്ഷ പ്രവർത്തകർ നെറ്റി ചുളിക്കാൻ സാധ്യതയുണ്ട്, ഇതിലും വലിയ ഭൂരിപക്ഷം വടകരയിൽ കിട്ടിയിട്ടില്ലേ എന്ന്. ശരിയാണ്, 2004 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ CPM-ന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച P സതീദേവിക്ക് 1,30,000 വോട്ടുകളുടെ ഭൂരിപക്ഷം അവിടെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ അത് പഴയ വടകരയാണ്. ആ പഴയ വടകരയിൽ കൂത്തുപറമ്പയും കുറ്റ്യാടിയുമില്ല. അതിന് പകരമുള്ള രണ്ട് മണ്ഡലങ്ങളായിരുന്നു എനിക്ക് തോന്നുന്നു. അങ്ങനെ രണ്ട് മണ്ഡലങ്ങളായിരുന്നു 2004 വരെ അവിടെ ഉണ്ടായിരുന്നത്. എങ്കിൽ 2008 മണ്ഡല പുനർനിർണയത്തിലേക്ക് എത്തുമ്പോൾ ആ മണ്ഡലത്തിന്റെ ചിത്രം മാറുന്നുണ്ട്, ഭൂമിശാസ്ത്രം മാറുന്നുണ്ട്. അങ്ങനെ മാറിയ ഭൂമിശാസ്ത്ര പ്രകാരം ഉണ്ടായ വടകര മണ്ഡലത്തിലെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം തന്നെയാണ് ഷാഫി പറമ്പിൽ കരസ്ഥമാക്കിയത്, സ്വന്തമാക്കിയത്. അത് ആധികാരികമായ ജനവിധിയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഷാഫി പറമ്പിൽ എന്ന ആ യുവ നേതാവ് ഉണ്ടാക്കിയെടുത്ത ആ വിജയം അത് അത്രയേറെ തിളക്കമുള്ള വിജയമാണ്. ഇത്രയും വലിയ നെഗറ്റീവ് ക്യാമ്പയിനുകളും ഇത്രയും വലിയ വിവാദങ്ങൾക്കുമൊക്കെ ഇടയിൽ തൻ്റെ ജനസ്വാധീനം എത്രയെന്ന്, ജനങ്ങളുമായി തനിക്കുള്ള ഇഴയടുപ്പം എത്രയെന്ന് ഷാഫി പറമ്പിൽ എന്ന ചെറുപ്പക്കാരൻ തെളിയിച്ചു. അങ്ങനെ തെളിയിക്കുമ്പോഴും ഇങ്ങനെയുള്ള ഈ നെഗറ്റീവ് ക്യാമ്പയിനുകളും അല്ലെങ്കിൽ ഈ അത് അശ്ലീല പ്രചാരണം കൊണ്ടാണ് എന്നൊക്കെയുള്ള ഇത്തരം പരാമർശങ്ങൾ തുടരുന്നത് ഏത് രാഷ്ട്രീയ പ്രസ്ഥാനമായാലും അതവർക്ക് ഭൂഷണമാണോ എന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. ഷാഫി പറമ്പിലിനോട് പറയാനുള്ളത്, ഷാഫി പറമ്പിൽ പ്രത്യേകമായും നന്ദി പറയേണ്ടത് മനോരമ ന്യൂസിനോടാണ്. കാരണം അവർ പറഞ്ഞു, ഈ തെരഞ്ഞെടുപ്പിൽ മോശപ്പെട്ട പ്രവണതകൾ തുടങ്ങി വെച്ചവരാരാണോ അവർക്കുള്ള സന്ദേശമായിരിക്കും, അവർക്കുള്ള പാഠമായിരിക്കും വടകരയിലെ ജനവിധിയെന്ന്. അതെ, അവർക്കുള്ള പാഠം ഇതാ കിട്ടിയിരിക്കുന്നു. 1,15,000 വോട്ടുകൾക്ക് ആകെ പോൾ ചെയ്തതിൽ 49.65% എന്ന് പറയുമ്പോൾ വ്യക്തമായ ജനവിധിയാണ്, ആധികാരികമായ ജനവിധിയാണ്. ഷാഫി പറമ്പിലിനും ഷാഫി പറമ്പിലിനെ പിന്തുണച്ചവർക്കും കോൺഗ്രസിനും UDF-നുമൊക്കെ അഭിമാനിക്കാൻ ഏറെ വക നൽകുന്ന വിജയം തന്നെയാണ് വടകരയിലേത്.